ഏപ്രിൽ മെയ് മാസം എന്ന് പറയുന്നത്, വേനൽക്കാലം എന്ന് പറയുന്നത്, സ്കൂൾ അടച്ചു കഴിയുന്ന സമയത്ത് നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചു കയറുന്നൊരു മണമുണ്ട്. എന്താണ്? മാമ്പഴത്തിൻ്റെ മണം. മാവിൽ കയറി മാങ്ങ പറിച്ച് കഴിച്ച കുട്ടിക്കാലം ഓർമ്മകളിലുണ്ടോ? ഗ്രാമങ്ങളിൽ മാത്രമല്ല, kochi നഗരത്തിലും ഇപ്പോൾ മാമ്പഴ സീസണാണ്. മാമ്പഴമെന്ന് കേട്ടാൽ ആരുടെ മനസ്സാണൊന്ന് തുടിക്കാത്തത്, ആരുടെ നാവാണ് ഒന്ന് വെള്ളമൂറാത്തത്? ഒന്ന് കണ്ടുവരാം.
പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ. പച്ചമാങ്ങ മാത്രമല്ല, നല്ല പഴുത്ത മാങ്ങയുമുണ്ട്. മാമ്പഴ സീസണല്ലേ?
മാമ്പഴമേ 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 മാമ്പഴമേ.
നല്ല മഞ്ഞ നിറവും മണവും കാണാൻ തന്നെ എന്തൊരു ചേല. വേനൽ അവധിക്കാലം മാമ്പഴക്കാലം കൂടിയാണ്. മാവിൻ ചുവട്ടിലേക്കോടി മാങ്ങ പെറുക്കി കൊതിയോടെ കഴിച്ച കുട്ടിക്കാലമുള്ളവരാണ് മലയാളികൾ. ഇന്ന് നഗരത്തിന്റെ തിരക്കിൽ ഗൃഹാതുരത്വമുണരുമ്പോൾ നേരെ മാർക്കറ്റിലേക്ക് വെച്ചുപിടിക്കുകയാണ് കൊച്ചിക്കാർ. ഇവിടെ മാമ്പഴ കച്ചവടം പൊടി പൊടിക്കുകയാണ്. സിന്ദൂരം, അൽഫോൺസ, പ്രിയൂർ മാമ്പഴം, പഞ്ചവർണം, അങ്ങനെ അങ്ങനെ എന്തൊക്കെ വെറൈറ്റി മാമ്പഴങ്ങളാണ്. മാങ്ങ ഇഷ്ടമാണോ?
അതെ.
മാമ്പഴം വാങ്ങിക്കാൻ വന്നേ?
ആ.
ഏത് മാമ്പഴം ഇഷ്ടം?
പഴുത്ത മാമ്പഴം തന്നെ, ഏത് മാമ്പഴവും തിന്നും.
മാങ്ങ സീസണാണ്. മാങ്ങയല്ലാതെ വേറെ ഒന്നും വാങ്ങിക്കാനില്ല ആൾക്കാർ. പുതിയ ഇമാ പസന്തുണ്ട്, സിന്ദൂരമുണ്ട്, പ്രിയൂര്, പിന്നെ അൽഫോൺസ. പ്രിയൂര് നാടനാണ്, അത് കൂടുതൽ ആൾക്കാർ വാങ്ങിക്കും.
മാങ്ങ കണ്ടിട്ട് നല്ല മാങ്ങയായിട്ടാണ് തോന്നുന്നത്, കുഴപ്പമില്ല.
മാമ്പഴക്കാലമായതുകൊണ്ട് പല പേരിലും പല രുചിയിലുമുള്ള നിറയെ മാമ്പഴങ്ങളാണ് ഈ മാർക്കറ്റ് തോറുമുള്ളത്. നിരവധി ആളുകളാണ് ഈ മാമ്പഴക്കാലത്തും മാമ്പഴം വാങ്ങാനായിട്ട് ഇവിടേക്ക് എത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തലിനൊപ്പം reporter Anjali Sreejitha Raj, in reporter Kochi.
എത്ര സുന്ദരമായൊരു കാലമല്ലേ യഥാർത്ഥത്തിൽ മാമ്പഴക്കാലം എന്ന് പറയുന്നത്. ഒരുപാട് മാങ്ങകൾ ഇങ്ങനെ നമ്മുടെ മുന്നിലുണ്ടാവും. സിന്ദൂരി, സേലം, അൽഫോൺസ, കിളിച്ചുണ്ടൻ അല്ലേ? അങ്ങനെ പല മാങ്ങകൾ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും രുചികരമായ മാങ്ങ എന്നാണ് നിങ്ങൾ എന്നോടാണ് ഈ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഞാൻ ഉത്തരം പറയുന്നത് ചന്ദ്രക്കാരൻ എന്ന് ഞങ്ങൾ പാലക്കാടൻ ഭാഷയിൽ പറയുന്ന ഒരു മാങ്ങയുണ്ട്. ആ മാങ്ങയുടെ വലിപ്പമുണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. നമ്മൾ നാട്ടുമാങ്ങ എന്നാ പറയുക, കുഞ്ഞി നാട്ടുമാങ്ങ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ധാരാളം ചന്ദ്രക്കാരനുണ്ട്. അപ്പോൾ ചന്ദ്രക്കാരൻ ഇങ്ങനെ ബക്കറ്റിൽ ഇങ്ങനെ കൊണ്ടുവച്ചതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ തൊലിയോടുകൂടി അതിൻ്റെ അറ്റം ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം കുട്ടികളൊക്കെ വന്നിരുന്ന് ഈ മാങ്ങ എടുത്ത് കഴിക്കുന്നൊരു അനുഭവം ഉണ്ടല്ലോ, ഓ വല്ലാത്തൊരു അനുഭവമാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാവിലെ മാങ്ങ